അപ്പൊ നമുക്ക് ഭയങ്കരമായ ദേഷ്യം വന്നു. എല്ലാവരും പറയും ഇങ്ങനെ ദേഷ്യം പിടിക്കരുതെന്ന്. ഇപ്പൊ നമ്മൾ ആ വിഷയത്തെക്കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ട് വന്നത്. ദേഷ്യം പിടിക്കരുതെന്ന് പറഞ്ഞു, ദേഷ്യം പിടിക്കാതിരിക്കാൻ പറ്റുന്നില്ല. നമ്മളങ്ങനെ ദേഷ്യം അങ്ങനെ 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 കയറുകയാണ്. ഒരു ചെറിയ ടെക്നിക്ക് പഠിക്കാം. ദേഷ്യം പിടിക്കുന്ന സമയത്ത് എൻ്റെ പ്രാണന്റെ കൗണ്ട് എത്രയാണെന്നൊന്ന് എണ്ണി നോക്കാനുള്ള ഒരു ശ്രമം നടത്തി നോക്കുക. ആദ്യം ചെയ്യണ്ട, ആദ്യം എന്ത് ചെയ്താൽ മതി? ദേഷ്യം പിടിക്കുന്നു എന്ന് കണ്ടാൽ ഒരു സ്ഥലത്തിരുന്ന് ഒന്ന് പ്രാണനെ എടുക്കുക. ഒരു 5, 6, 7 തവണ ചെയ്യാം. പതുക്കെ ശാന്താവുന്ന കാണാം. നിങ്ങളെ മനസ്സ് പെട്ടെന്ന് ശാന്താവുന്ന കാണാം. വളരെ അസ്വസ്ഥനായി കടിക്കാൻ വന്ന ഒരാൾ ഒരു 5 6 പ്രാണായാമം ചെയ്യുമ്പോഴേക്കും സ്വസ്ഥനാവും. അതെങ്ങനെയാണ് ആ സ്വസ്ഥത വരുന്നത്? നിങ്ങൾ ബുദ്ധിമാനാണെങ്കിൽ അടുത്ത സമയത്തിന് അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് ദേഷ്യം പിടിക്കാൻ ഒരവസരം കിട്ടുകയാണെങ്കിൽ, അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, ദേഷ്യം പിടിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യം കിട്ടണം. കാരണം ചിലർ തീരെ ദേഷ്യം പിടിക്കാത്തവരാണെങ്കിൽ ദേഷ്യം പിടിക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ, ആ ദേഷ്യം പിടിക്കുമ്പോൾ, ക്രോധം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? പതുക്കെ ഈ ദേഷ്യത്തിന്റെ സമയത്ത് ശ്വാസം എടുക്കുമ്പോൾ ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കുക. വരുന്നേരം പതുക്കെ 1, 2, 3, 4, 5, പുറത്തേക്ക് പോകുമ്പോൾ ഒരു 5, അകത്തേക്ക് കയറുമ്പോൾ 10. കറക്റ്റ് മനസ്സിലായി. പുറത്തേക്ക് പോകുമ്പോൾ 5ഉം അകത്തേക്ക് കയറുമ്പോൾ 10ഉമായിട്ടാണ് ഞാൻ കൗണ്ട് ചെയ്തത്. ഈ സമയത്ത് എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇനി നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ചെയ്തു നോക്കേണ്ട ഒരു പണി എന്താണെന്നറിയോ? ഇതേ കൗണ്ടിൽ ശ്വാസം ഒന്ന് ചെയ്തു നോക്കുക, ദേഷ്യം വരുന്നുണ്ടോ നോക്കുക. See, this is a lab. Upasana is a laboratory issue, totally laboratory, empirical. You can experiment it. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ടോ നോക്കുക. അപ്പൊ ദേഷ്യം വരും. Okay, got it. ദേഷ്യം വരാനുള്ള മാർഗം എന്താണ്? അകത്തേക്ക് 5, പുറത്തേക്ക് 10. ഓക്കെ, ശ്വാസത്തിന്റെ ഗതി ഞാൻ പറഞ്ഞത് കറക്റ്റ് കണക്കല്ല കേട്ടോ. ഞാൻ പറഞ്ഞ നാളെ അനുസരിച്ച് ഇനിയിപ്പോ ദേഷ്യം പിടിക്കാൻ 5 മേലോട്ടും താഴോട്ടും ഒന്നും പരിശോധിക്കരുത്, ശരിയല്ല. അടുത്ത തലത്തില് ഏറ്റവും സന്തോഷമുണ്ടാവുമ്പോൾ എൻ്റെ ശ്വാസഗതി എന്താണെന്ന് കൗണ്ട് ചെയ്ത് നോക്കുക. 1, 2, 3, 4, 5.
പുറത്തേക്ക് വിടുന്ന സമയത്ത് 1 2 3 4 7. കറക്റ്റ്. അപ്പൊ സന്തോഷം ഉണ്ടാവുന്ന സമയത്ത് പുറത്തേക്ക് 4 അകത്തേക്ക് 7. Count, it's depends. ഞാൻ പറഞ്ഞ കറക്റ്റ് കണക്കല്ല, ഞാൻ വീണ്ടും പറഞ്ഞു കറക്റ്റ് കണക്കല്ല, ചോദിക്കരുത്. So you experiment it. അപ്പൊ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, എങ്ങനെയാണ് പ്രാണായാമം കൊണ്ട് സന്തോഷമില്ലാത്തപ്പോഴും സന്തോഷം ഉണ്ടാക്കാൻ പറ്റും. ദുഃഖം വരുമ്പോഴും നമുക്ക് എന്ത് ചെയ്യാം? സന്തോഷം ഉണ്ടാക്കാം പ്രാണായാമം ചെയ്യുമ്പോൾ.